1979 ഡിസംബർ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഐവോയിൽ നിന്നും ഷോപ്പിങ്ങിനായി തന്റെ ഫ്രണ്ട്സിനോടൊപ്പം പുറപ്പെട്ടതായിരുന്നു മിഷേൽ മാർട്ടിൻകോ എന്ന പെൺകുട്ടി. വെസ്റ്റ്ഡേൽ മാളിൽ നിന്നും ഷോപ്പിംഗ് കഴിഞ്ഞ് പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് മാതാപിതാക്കളോട് പറഞ്ഞിറങ്ങിയ അവൾ പക്ഷേ തിരിച്ചു വന്നില്ല. മകളെ തിരഞ്ഞിറങ്ങിയ ആ അച്ഛനും അമ്മയ്ക്കും ജീവനറ്റ മിഷേലിന്റെ ശരീരമായിരുന്നു തിരിച്ചു കിട്ടിയത്. അന്ന് എന്തായിരുന്നു മിഷേലിന് സംഭവിച്ചത്? ആരായിരുന്നു മിഷേൽ മാർട്ടിൻകോ? 36 വർഷങ്ങൾക്ക് ശേഷം കേസിൽ എന്ത് വഴിത്തിരിവാണ് ഉണ്ടായത്? നമുക്ക് നോക്കാം. 1961 ഒക്ടോബർ 6-ന് ഐവോയിലെ സെഡാ റാപ്പിഡ്സിലാണ് മിഷേൽ ജനിച്ചത്. ആൽബർട്ട് എഫ് മാർട്ടിൻകോയുടെയും ജാനറ്റ് മാർട്ടിൻകോയുടെയും രണ്ട് പെൺമക്കളിൽ ഒരാളായിരുന്നു മിഷേൽ. പഠനത്തിലും നൃത്തത്തിലുമെല്ലാം മികവ് കാണിച്ചിരുന്ന മിഷേലിനെ സ്കൂളിൽ എല്ലാവർക്കും അറിയാമായിരുന്നു. സ്വർണ്ണ നിറമുള്ള തലമുടിയും തിളങ്ങുന്ന കണ്ണുകളും സ്റ്റൈലിഷായ ഡ്രസ്സിങ്ങുമെല്ലാം മിഷേലിനെ ആൾക്കൂട്ടത്തിൽ നിന്നും വേറിട്ട് നിർത്തി. അധികം ഫ്രണ്ട്സൊന്നുമില്ലായിരുന്ന മിഷേലിന് ഒന്നോ രണ്ടോ പ്രണയബന്ധങ്ങളുണ്ടായിരുന്നു. സ്കൂൾ പഠനത്തിനു ശേഷം ഐവോയിലെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇന്റീരിയർ ഡിസൈനിങ് പഠിക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് മിഷേലിന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി അത് സംഭവിച്ചത്. 1979 ഡിസംബർ 19-ന് ഷോപ്പിങ്ങിനായി അച്ഛന്റെ ബുവേക്ക് ഇലക്ട്രാ കാറിൽ മിഷേൽ വെസ്റ്റ്ഡേൽ മാളിലേക്ക് പോയി. രാത്രി 10 മണി കഴിഞ്ഞിട്ടും അവൾ തിരിച്ചെത്തിയില്ല. മനസ്സിൽ പേടി തോന്നിയെങ്കിലും മിഷേൽ ഫ്രണ്ട്സിനോടൊപ്പമായിരിക്കുമെന്ന് കരുതി ആൽബർട്ടും ജാനറ്റും ആശ്വസിച്ചു. എന്നാൽ പിറ്റേ ദിവസം 2 മണിയായിട്ടും മിഷേൽ തിരിച്ചെത്തിയില്ല. തുടർന്ന് ആൽബർട്ട് തന്റെ രണ്ട് സുഹൃത്തുക്കളെയും കൂട്ടി മിഷേലിനെ അന്വേഷിച്ചിറങ്ങി. മിഷേലിന്റെ ഫ്രണ്ട്സിനോട് വിവരം തിരക്കിയപ്പോൾ അതിലേതാനും ചിലർ ഷോപ്പിങ്ങിന് പോയില്ലെന്ന് പറഞ്ഞു. ആൽബർട്ട് ഉടൻ തന്നെ മകളെ കാണാതായ വിവരം പോലീസിനെ അറിയിച്ചു. മാളിൽ ജോലി ചെയ്തിരുന്ന മിഷേലിന്റെ ഒരു പരിചയക്കാരനോട് പോലീസ് വിവരം അന്വേഷിച്ചപ്പോൾ മിഷേൽ ഒറ്റയ്ക്കായിരുന്നു ഷോപ്പിങ്ങിന് വന്നതെന്നറിയാൻ കഴിഞ്ഞു. പിന്നീട് മിഷേൽ ഡ്രൈവ് ചെയ്തു വന്ന പച്ച നിറത്തിലുള്ള ബുവേക്ക് ഇലക്ട്രാ കാർ പാർക്കിംഗ് ലോട്ടിലെ ഒരു മൂലയിൽ നിന്നും പോലീസ് കണ്ടെത്തി. എന്നാൽ കാറിനടുത്തെത്തി പോലീസ് ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. ഡ്രൈവിംഗ് സീറ്റിൽ ചേതനയേറ്റ മിഷേലിന്റെ ശരീരം ചോരയിൽ കുളിച്ചു കിടക്കുന്നു. ശരീരമാകെ കുത്തേറ്റ ലക്ഷണം. മുഖത്തും നെഞ്ചത്തുമെല്ലാം കുത്തേറ്റ പാടുകളുമുണ്ട്. കൈകളിൽ ആക്രമണത്തെ പ്രതിരോധിച്ചതിന്റെ മുറിവുകളും കാണാമായിരുന്നു. എന്നാൽ കാറിനു പുറത്തോ പരിസര പ്രദേശങ്ങളിലോ രക്തം കാണാനില്ലായിരുന്നു. അതിനാൽ കാറിനകത്തുവെച്ചു തന്നെയാണ് കൊലപാതകം നടന്നതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. മോഷണശ്രമമാണ് കൊലപാതകത്തിനു പിന്നിലെന്ന നിഗമനത്തിലായിരുന്നു പോലീസ് ആദ്യമെത്തിയത്. മിഷേലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയ ശേഷം ഫോറൻസിക് വിദഗ്ധർ കാർ വിശദമായി പരിശോധിച്ചു. ഒരു ഫിംഗർ പ്രിന്റ് പോലും കിട്ടിയില്ല. മാത്രമല്ല, പണമടങ്ങിയ പേഴ്സ് കാറിൽ നിന്നും കണ്ടെടുത്തു. അതുകൊണ്ടുതന്നെ അതൊരു മോഷണ ശ്രമത്തിനിടയിൽ നടന്ന കൊലപാതകമല്ലെന്ന് പോലീസിന് മനസ്സിലായി.
മിഷേലിന്റെ ദേഹത്ത് വസ്ത്രങ്ങളും ഉണ്ടായിരുന്നു. അതിനാൽ ലൈംഗികാതിക്രമവും നടന്നിട്ടില്ല. ആകെ 29 കുത്തുകളായിരുന്നു മിഷേലിന്റെ ദേഹത്തുണ്ടായിരുന്നത്. വ്യക്തിവൈരാഗ്യം കൊണ്ടുള്ള കൊലപാതകങ്ങളിൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ. ആർക്കായിരുന്നു മിഷേലിനോട് ഇത്രയും വൈരാഗ്യം? അന്വേഷണത്തിന്റെ ആരംഭഘട്ടത്തിൽ പോലീസിന് ഒട്ടേറെ വിവരങ്ങൾ ലഭിച്ചു. സംശയമുള്ളവരെയെല്ലാം പോലീസ് ചോദ്യം ചെയ്തു. 300-ലധികം ആളുകളാണ് പോലീസിനോട് സഹകരിച്ചു പ്രവർത്തിച്ചത്. മോഷണമില്ലെന്നു കണ്ടെത്തിയിട്ടും സ്ഥലത്തെ പ്രധാന മോഷ്ടാക്കളെയും പോലീസ് ചോദ്യം ചെയ്തു. അവരിൽ പലരും മിഷേലിനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ മറ്റു വിവരങ്ങളൊന്നും ലഭിച്ചില്ല. സംശയം തോന്നിയ പലരെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കി. എങ്കിലും കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടത്ര തെളിവുകളൊന്നും ലഭിച്ചില്ല. തുടർന്ന് അന്വേഷണം മിഷേലിന്റെ മുൻ കാമുകന്മാരിലേക്കും നീണ്ടു. മിഷേലിന്റെ 2 പ്രണയബന്ധങ്ങൾ പരസ്പര ധാരണയോടെ പിരിഞ്ഞതായിരുന്നു. എന്നാൽ മൂന്നാമത്തെ പ്രണയം അങ്ങനെ ആയിരുന്നില്ല. മിഷേലിന്റെ പിന്മാറ്റം വിവേകത്തോടെ സ്വീകരിക്കാൻ കാമുകനായിരുന്ന ആൻഡിക്ക് കഴിഞ്ഞിരുന്നില്ല. മിഷേലിനെ പിന്തുടരുകയും തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു. മിഷേൽ തിരിച്ചു വരണമെന്നായിരുന്നു ആൻഡിയുടെ ആഗ്രഹം. എന്നാൽ മിഷേൽ തന്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറിയില്ല. ഇതിന്റെ പേരിൽ ആൻഡിയും മിഷേലും തമ്മിൽ വാക്ക് തർക്കവും ഉണ്ടായിട്ടുണ്ട്. ശവസംസ്കാര ചടങ്ങിൽ ഒരു ഭ്രാന്തനെ പോലെ ആൻഡി കരഞ്ഞു. മിഷേൽ മരിക്കുമ്പോൾ തന്നെയല്ലാതെ വേറെ ആരെയെങ്കിലും സ്നേഹിച്ചിരുന്നോ എന്ന് പിറുപിറുത്ത് അയാൾ കരഞ്ഞതും ആ സമയത്തുണ്ടായ സംഭവങ്ങളും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഇടയിൽ സംശയമുണ്ടാക്കി. അവരത് പോലീസിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ആൻഡിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. മിഷേൽ മരിച്ച ദിവസം ആൻഡി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നെന്നും പുറത്തു പോയില്ലെന്നും പറഞ്ഞു. ആൻഡിയുടെ അമ്മയും ഇത് ശരിവച്ചെങ്കിലും പോലീസ് അത് വിശ്വസിച്ചിരുന്നില്ല. ആൻഡിയാണ് കില്ലറെന്ന് തെളിയിക്കുന്ന യാതൊരു തെളിവും ലഭിക്കാതെ വന്നതോടെ പോലീസിന് ആൻഡിയെ വെറുതെ വിടേണ്ടി വന്നു. ഇതിനോടകം കൊലപാതകം കഴിഞ്ഞ് 5 മാസങ്ങൾ പിന്നിട്ടിരുന്നു. അതിനിടയിൽ ഒരു സ്ത്രീ പോലീസിനെ സമീപിച്ച് ഒരു കാര്യം വെളിപ്പെടുത്തി. തന്റെ മകൾ മിഷേൽ കൊല്ലപ്പെട്ട ഷോപ്പിംഗ് മാളിലാണ് ജോലി ചെയ്തിരുന്നത്. പാർക്കിംഗ് ലോട്ടിലോട്ട് പോകുന്ന വഴി 2 കാറുകൾ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. അതിലൊന്ന് പത്രങ്ങളിൽ കണ്ട മിഷേലിന്റെ കാറായിരുന്നു. അതിനടുത്ത് ഒരു പുരുഷൻ നിൽക്കുന്നതും കണ്ടു. കൊലപാതകം അറിഞ്ഞതിനു ശേഷം ഈ വിവരം പബ്ലിക് സേഫ്റ്റി കമ്മീഷണറെ അറിയിച്ചിരുന്നു. അദ്ദേഹം അത് പോലീസിൽ അറിയിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം മിഷേലിന്റെ കൊലപാതകത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ പോലീസിൽ അറിയിക്കണമെന്ന പത്രപരസ്യം കണ്ടതുകൊണ്ടാണ് താൻ ഇപ്പോൾ പോലീസിനെ സമീപിച്ചതെന്നും ആ സ്ത്രീ പറഞ്ഞു. അവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊലപാതകി എന്ന് സംശയിക്കപ്പെടുന്ന ആളുടെ രേഖാചിത്രം പോലീസ് തയ്യാറാക്കി. 20 വയസ്സ് തോന്നിക്കുന്ന 6 അടിയോളം ഉയരമുള്ള വെളുത്ത വർഗക്കാരനായ ഒരു യുവാവ്, ബ്രൗൺ നിറമുള്ള കണ്ണുകളും മുടിയും.
രേഖാചിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ 100ഓളം യുവാക്കളെ പോലീസ് ചോദ്യം ചെയ്തു. പക്ഷെ ഒരു തുമ്പും ലഭിച്ചില്ല. ജനങ്ങളിൽ നിന്നും സർക്കാരിൽ നിന്നും മിഷേലിന്റെ കുടുംബത്തിൽ നിന്നും പോലീസിന് കടുത്ത സമ്മർദ്ദമുണ്ടായി. എന്നാൽ ആരെയും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞില്ല. ഒടുവിൽ മിഷേലിന്റെ കേസും ഒരു കോൾഡ് കേസായി മാറി. വർഷം 2006. മിഷേൽ കൊല്ലപ്പെട്ടിട്ട് 27 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. സെഡാർ റാപ്പിഡ്സിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായി ഡിറ്റക്റ്റീവ് ഡഗ് ലാരിസൺ ചുമതലയേറ്റു. ഹൈസ്കൂളിൽ മിഷേലിന്റെ സഹപാഠിയായിരുന്നു ലാരിസൺ. എന്നാൽ അവർ പരസ്പരം സൗഹൃദമുണ്ടായിരുന്നില്ല. പക്ഷേ മിഷേലിന്റെ മരണം ലാരിസനെ മാനസികമായി ഉലച്ചിരുന്നു. മിഷേലിന്റെ കേസ് റീഓപ്പൺ ചെയ്യാൻ ലാരിസൺ ഉത്തരവിട്ടു. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലിക്ക് കയറിയതു മുതൽ മിഷേലിന്റെ കേസ് എന്നെങ്കിലും തന്റെ മുന്നിലെത്തണമെന്ന് ലാരിസൺ ആഗ്രഹിച്ചിരുന്നു. ലാരിസണ് മുന്നിൽ വെല്ലുവിളികൾ ഏറെയായിരുന്നു. ഏതാണ്ട് 3 പതിറ്റാണ്ട് തികയാറായ കേസായിരുന്നു അയാളുടെ മുന്നിലുള്ളത്. അന്ന് പോലീസിന് മൊഴി കൊടുത്ത പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ക്രൈം സീനിൽ നിന്നും കാര്യമായ തെളിവുകളോ ഫിംഗർ പ്രിന്റോ ഒന്നും ലഭിച്ചിരുന്നില്ല. എന്നാൽ കേസ് ഫയലിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിവരമുണ്ടായിരുന്നു. മിഷേലിന്റെ കാറിലെ ഗിയർ ഷിഫ്റ്റിൽ നിന്നും കണ്ടെടുത്ത ബ്ലഡ് സ്ക്രാപ്പ് ചെയ്ത് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അതിൽ 2 ബ്ലഡ് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ഒന്ന് മിഷേലിന്റെയും മറ്റൊന്ന് ഒരു പുരുഷന്റെയുമായിരുന്നു. എന്നാൽ 1979 കാലഘട്ടത്തിൽ DNA സാങ്കേതിക വിദ്യകൾ ഒന്നും തന്നെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണം ആ വഴിക്ക് തിരിഞ്ഞതുമില്ല. കേസുമായി ബന്ധപ്പെട്ട എല്ലാ എവിഡൻസും പോലീസ് ഭദ്രമായി സൂക്ഷിച്ചിരുന്നു. അക്കൂട്ടത്തിൽ കൊല്ലപ്പെട്ട ദിവസം മിഷേൽ ധരിച്ചിരുന്ന വസ്ത്രവും ഉണ്ടായിരുന്നു. വിദഗ്ധ പരിശോധനയിൽ നേരത്തെ കണ്ടെത്തിയ അതേ ബ്ലഡ് സാമ്പിൾ വസ്ത്രത്തിൽ നിന്നും കണ്ടെത്താനായി. അതിൽ നിന്നും കില്ലറിന്റെ DNA profile വികസിപ്പിച്ചെടുക്കാൻ സാധിച്ചു. ലാരിസണൊപ്പം ഈ കേസിൽ പങ്കാളിയായ മറ്റൊരു ഉദ്യോഗസ്ഥനായിരുന്നു മാത്യു ഡെൻലിംഗർ. മിഷേൽ കൊല്ലപ്പെടുമ്പോൾ ഡെൻലിംഗറിനു വെറും 5 വയസ്സു മാത്രമായിരുന്നു പ്രായം. പക്ഷേ മിഷേലിന്റെ കേസുമായി അദ്ദേഹത്തിനൊരു ബന്ധമുണ്ടായിരുന്നു. ഡെൻലിംഗറിന്റെ പിതാവ് ഹാർവി ഡെൻലിംഗർ മിഷേലിന്റെ കൊലപാതകം മുതൽ അന്വേഷണ സംഘത്തിലെ ഒരാളായിരുന്നു. കില്ലറെ തേടിയുള്ള പിതാവിന്റെ അലച്ചിലും ടെൻഷനുമെല്ലാം കണ്ടു വളർന്ന മാത്യു ഡെൻലിംഗറിന് തന്റെ പിതാവിനു വേണ്ടി ഈ കേസ് തെളിയിക്കണമെന്നത് ചെറുപ്പം മുതലുള്ള വാശിയായിരുന്നു. അതിന് അവസരമൊരുക്കിയത് ലാരിസന്റെ വരവോടുകൂടിയായിരുന്നു.
തുടക്കം മുതൽ സംശയത്തിന്റെ മുന്നിലായിരുന്ന മിഷേലിന്റെ മുൻ കാമുകൻ ആൻഡിയെ ലാരിസണും ഡെൻലിംഗറും വീണ്ടും സമീപിച്ചു. മിഷേലിന്റെ മരണശേഷം പഠനവും ജോലിയുമായി ഐവക്ക് പുറത്തായിരുന്നു ആൻഡി ജീവിച്ചത്. DNA ടെസ്റ്റിന് വിധേയനാകാനുള്ള പോലീസിന്റെ ആവശ്യം ഒരു പേടിയുമില്ലാതെ ആൻഡി സമ്മതിച്ചു. DNA ഫലം വന്നതോടെ കില്ലറിന്റെ DNAയും ആൻഡിയുടെ DNAയും മാച്ചായില്ല. അതോടെ അത്രയും കാലം സംശയത്തിന്റെ മുൾമുനയിൽ ജീവിച്ചിരുന്ന ആൻഡി കുറ്റവിമുക്തനായി. പക്ഷേ അപ്പോഴേക്കും മിഷേലിന്റെ പാരന്റ്സ് മരിച്ചിരുന്നു. മരിക്കുന്നതുവരെ ആൻഡി തന്നെയാണ് കില്ലർ എന്ന് അവർ വിശ്വസിച്ചിരുന്നു. വർഷം 2015. കേസിന്റെ അന്വേഷണം പൂർണ്ണമായും മാത്യു ഡെൻലിംഗർ ഏറ്റെടുത്തു. അപ്പോഴേക്കും DNA profiling വളരെ മുന്നേറിയിരുന്നു. DNAയുടെ അടിസ്ഥാനത്തിൽ വ്യക്തിയുടെ ശാരീരിക പ്രത്യേകതകൾ കണ്ടെത്താൻ സാധിക്കുന്ന DNA phenotyping എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കില്ലറിന്റെ വിവരങ്ങൾ ശേഖരിച്ചു. അത് ഇങ്ങനെയായിരുന്നു: വെളുത്ത വർഗത്തിൽപ്പെട്ട ചെമ്പൻ മുടിയുള്ള നീലയോ പച്ചയോ കണ്ണുകളുള്ള യുവാവ്. തുടർന്ന് അയാളുടെ അല്പം കൂടി മികച്ച പോർട്രേറ്റ് തയ്യാറാക്കി. ഇപ്പോൾ അയാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഏകദേശ പ്രായം കണക്കാക്കി വിവിധ ഹെയർ സ്റ്റൈൽസിലുള്ള ചിത്രങ്ങൾ തയ്യാറാക്കി. തുടർന്ന് ജീനിയോളജി വെബ്സൈറ്റുകളുടെ സാധ്യത കൂടി പരിശോധിക്കാനായി GED match എന്ന വെബ്സൈറ്റിൽ DNAയുടെയും DNA ഫീനോടൈപ്പിന്റെയും വിവരങ്ങൾ നൽകി. വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങൾ നിർണ്ണയിക്കുന്നതിനും ജനിതക പൊരുത്തങ്ങൾ കണ്ടെത്തുന്നതിനും വംശപരമ്പര കണ്ടെത്തുന്നതിനുമുള്ള DNA പരിശോധന ഉപയോഗപ്പെടുത്തുന്ന രീതിയാണ് ജീനിയോളജി വെബ്സൈറ്റുകൾ. ജീനിയോളജി വെബ്സൈറ്റിൽ വന്ന ഫലമനുസരിച്ച് ഒരു സ്ത്രീയുടെ DNAയുമായി കില്ലറിന്റെ DNA മാച്ചായി. ആ സ്ത്രീയെ കണ്ടെത്തിയതിനു ശേഷം ഫാമിലി ട്രീ രൂപീകരിച്ചു. പക്ഷേ അതിലൊരുപാട് അംഗങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഫീനോടൈപ്പിൽ നിന്നും ലഭിച്ച റിസൾട്ടും പ്രായവുമായി ഒത്തുപോകുന്നവരുടെ പട്ടിക തയ്യാറാക്കി. അതിൽ 3 പുരുഷന്മാരാണ് അവശേഷിച്ചത്. അതിലൊരാൾ ഐവോയിൽ താമസിച്ചിരുന്ന വ്യക്തിയായിരുന്നു. തുടർന്ന് പോലീസ് അയാളെ പിന്തുടർന്നു. അയാൾ യൂസ് ചെയ്ത ഒരു സ്ട്രോ ശേഖരിച്ച് അത് DNA ടെസ്റ്റിന് വിധേയമാക്കി. അങ്ങനെ 27 വർഷങ്ങൾക്ക് ശേഷം കില്ലറിന്റെ DNAയുമായി ആ DNA മാച്ചായി. അയാളായിരുന്നു ജെറി ലിൻ ബേൺസ്. യാതൊരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാത്ത ഒരാളായിരുന്നു ജെറി ലിൻ ബേൺസ്. ഭാര്യയും കുട്ടികളും അടങ്ങുന്ന കുടുംബത്തോടൊപ്പം നല്ല രീതിയിൽ ജീവിക്കുകയായിരുന്നു ജെറി. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ അയാൾ കുറ്റം നിഷേധിച്ചെങ്കിലും പിന്നീട് തനിക്കൊന്നും ഓർമ്മയില്ലെന്ന് പറഞ്ഞു.
അയാളുടെ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവ പരിശോധിച്ചതിൽ നിന്നും പോൺ സൈറ്റുകളിൽ അയാൾ സ്വർണ്ണ നിറത്തിലോ വെള്ളി നിറത്തിലോ മുടിയുള്ള സ്ത്രീകളുമായും പ്രായമാകാത്ത പെൺകുട്ടികളുമായും ബന്ധപ്പെട്ട വീഡിയോകൾക്കു വേണ്ടി സെർച്ച് നടത്തിയതായി കണ്ടെത്തി. അവരെ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന അശ്ലീല സിനിമകളാണ് അയാൾ പതിവായി സെർച്ച് ചെയ്തിരുന്നത്. എന്നാൽ വിചാരണവേളയിൽ ജെറിയുടെ സെർച്ച് ഹിസ്റ്ററി കോടതി തെളിവായി പരിഗണിച്ചില്ല. ക്രിസ്മസ് സീസണായതിനാൽ തന്നെ തിരക്കുള്ള മാളിൽ ഒരാളുടെ DNA മറ്റൊരാളുടെ ദേഹത്ത് ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്ന് പ്രതിഭാഗം വാദിച്ചു. എന്നാൽ ഇതിനെ പൊളിച്ചടുക്കിക്കൊണ്ട് പ്രോസിക്യൂഷൻ വാദിച്ചു. മിഷേലിനെ ലൈംഗികമായി ഉപദ്രവിക്കുക എന്നത് തന്നെയായിരുന്നു ജെറിയുടെ ഉദ്ദേശമെന്നും പക്ഷേ മിഷേൽ എതിർത്തപ്പോൾ കയ്യിൽ കരുതിയ കത്തിയുപയോഗിച്ച് മിഷേലിനെ കുത്തി പരിക്കേൽപ്പിച്ചെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. മിഷേൽ ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ജെറിയുടെ കൈ മുറിഞ്ഞതും. തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ഗ്ലൗസ് ധരിച്ചതിനാലായിരിക്കാം ജെറിയുടെ ഫിംഗർ പ്രിന്റ് ഒന്നും ക്രൈം സീനിൽ നിന്നും ലഭിക്കാത്തതെന്നും ഈ വസ്തുതകളെയെല്ലാം സാധൂകരിക്കുന്ന ഇന്റഗ്രേഷൻ വീഡിയോയും പ്രോസിക്യൂഷൻ ഹാജരാക്കി. ഒരു ഘട്ടത്തിൽ വിചാരണയെ അസാധുവായി പ്രഖ്യാപിക്കണമെന്നും പുനർവിചാരണ നടത്തണമെന്നും പ്രതിഭാഗം വാദിച്ചെങ്കിലും കോടതി അതും തള്ളി. വർഷം 2020 ഫെബ്രുവരി 24. 3 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് ശേഷം ജെറി ലിൻ ബേൺസ് കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു. ഏകദേശം 6 മാസങ്ങൾക്ക് ശേഷം 2020 ഓഗസ്റ്റ് 7-ന് ശിക്ഷ വിധിച്ചു. പ്രതിയായ ജെറി ലിൻ ബേൺസിന് പരോളില്ലാതെ ജീവപര്യന്തം ശിക്ഷ. അങ്ങനെ 4 പതിറ്റാണ്ടുകൾക്കു ശേഷം മിഷേൽ മാർട്ടിൻകോയ്ക്ക് നീതി ലഭിച്ചു. DNAയുടെ സാന്നിധ്യം വഴിമുട്ടിയ പല കേസുകളിലും ഇരയ്ക്ക് നീതി നേടിക്കൊടുക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പല കോൾഡ് കേസുകളുടെയും ചുരുളഴിഞ്ഞത് DNA സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗിക്കാൻ തുടങ്ങിയതിനു ശേഷമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ.